ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Geethagovindham എന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് പ്രൊമോ റിവ്യൂയിലോട്ട് എല്ലാവർക്കും തന്നെ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഗീതു ഗോവിന്ദനെ കുറിച്ചുള്ള സത്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. അതായത് ഗീതുവിനുണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ ഇന്ന് മാറുകയാണ്. ഇന്ന് മഹേഷും നമ്മുടെ ഗോവിന്ദും കൂടെ പുറത്തുനിന്ന് വൈകുന്നേരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അവിചാരിതമായിട്ട് നമ്മുടെ ഗീതു അങ്ങോട്ട് വരുന്നുണ്ട്. ഗീതു വന്നിട്ട് അവരുടെ സംഭാഷണം കേൾക്കാനിടയാണ്. നമ്മുടെ മഹേഷ് ആണെങ്കിൽ ഗോവിന്ദനോടായിട്ട് പറയുന്നുണ്ട്, നീയും ഗീതും ഒന്നിക്കണമെന്ന് കരുതി ഞാൻ കാണിച്ചൊരു അതിബുദ്ധി അല്ലെങ്കിൽ ഒരു മണ്ടത്തരമാണ് കിഷോറിന് പണം കൊടുത്തതെന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ കിഷോർ ആ പണം വാങ്ങിക്കുകയാണെങ്കിൽ അത് ഗീതുവിനെ അറിയിച്ച് അവന്റെ ചതി ഞാൻ വ്യക്തമാക്കാമെന്ന് കരുതുകയായിരുന്നു. എന്നാൽ എല്ലാം തിരിച്ച് ഓപ്പോസിറ്റ് ആയിട്ടാണ് സംഭവിച്ചത്. എന്റെ മണ്ടത്തരം കാരണമാണ് ഇപ്പോൾ അത് വലിയ പ്രശ്നമായെന്ന് പറയുകയാണ്. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ഗീതു അപ്പുറം തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ മാറുന്ന ഒരു എപ്പിസോഡ് നമുക്കിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കേണ്ടത് നമ്മുടെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും കുറച്ച് നർമ്മ നിമിഷങ്ങൾ തന്നെയാണ്. അതായത് നമ്മുടെ ഗോവിന്ദാണെങ്കിൽ റൂമിലോട്ട് കയറി വരുമ്പോൾ നമ്മുടെ ഗീതു തലയണ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വൃത്തികേടെന്ന് പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ് ഡി എന്ന് പറഞ്ഞ അലറി വിളിക്കുമ്പോൾ ഒന്ന് ഞെട്ടിത്തെറിഞ്ഞിരിക്കുന്ന ഗീതുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം. ഇന്ന് എത്രത്തോളം സംഭവകരമായിട്ടുള്ള നിമിഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള എപ്പിസോഡായിരിക്കും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം വരും ദിവസങ്ങളെ Geethagovindham എന്ന സീരിയലിന്റെ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.